ഹായ് കൂട്ടുകാരെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തായിരുന്നേ, ബ്രെഡ് ഇട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് 3 മില്യൺ മേളിൽ പോയെന്ന് തോന്നുന്നു ആ വീഡിയോ. അന്നേരം അതിന് ഒത്തിരി നെഗറ്റീവ് കമൻ്റാണ് ഏറ്റവും കൂടുതൽ വന്നത്. ഞാൻ മീനെ വലയ്ക്ക് പിടിച്ചിട്ട് കലത്തിനകത്തിട്ട് എടുത്തെന്നൊക്കെയാണ് ഒത്തിരി ആളുകൾ പറഞ്ഞത്. പക്ഷേ അത് ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം അതെങ്ങനെയാണെന്നുള്ളത്. അന്നേരം നമ്മൾ ആ മൈനസ് കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടി മാത്രമാണേ ഇത്. സംശയമുള്ള ആളുകൾ മാത്രം ഉണ്ടായിരിക്കും, കമൻറ്റ് ഇടാത്ത ആളുകൾ സംശയമുള്ളവരുണ്ടായിരിക്കും, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. നമ്മൾ കണ്ടേ കലം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ കലം എടുക്കുക, നമ്മൾ നേരെ ഇവിടുന്ന് വെള്ളം പിടിക്കുക. കാരണം കായലിലെ വെള്ളം താന്നിട്ടുണ്ട്, അതുകൊണ്ട് കലത്തിൽ നമ്മൾ വെള്ളം പിടിക്കുക.
ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന വീഡിയോസാണ്, മനസ്സിലായോ? ഇതിനകത്തൊന്നും ഒരു മായമില്ല, കളവില്ല, ഒന്നുമില്ല. ലൈവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പറയുന്ന ആൾക്കാർക്ക് പറയാം. കാര്യം അമ്മാർക്ക് ഇത് മാത്രമേ ഉള്ളൂ. അമ്മാർക്ക് ഏതെങ്കിലും ചെയ്യുന്നതിനകത്ത് തൊഴിച്ചുകുത്ത് വെക്കുന്ന പരിപാടിയല്ലേ ഉള്ളൂ. ഇപ്പൊ ലൈവായിട്ട് ഞങ്ങളുടെ ജിജോ ഇപ്പം സെറ്റ് ചെയ്ത് കാണിച്ചു തരും. ഇത് കാണ്.
കേട്ടോ,
ഇത് ഞങ്ങളെ ഈ പറയുന്നില്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഇടുന്ന പിന്നെ വീഡിയോ ആണിത്. അവർ മാത്രം ഇത് കാണുക. കൊടുക്കുകയപ്പ പിടിച്ച് കാണിക്കൂ.
ഇതുണ്ടോ നമ്മുടെ ഇത് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതുണ്ടോ ബ്രെഡ്, 2 ബ്രെഡ് നമ്മളെടുത്തു. ഇതുണ്ടോ, 2 ബ്രെഡ് ഇതിനകത്തെടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒന്ന് തിരിച്ചെടുത്തു, കാരണം നമുക്ക് അതിൻ്റെ മേളിൽ വെച്ചെടുക്കാം. പിന്നെ ഈ തുണി തണ്ടി ഇങ്ങനെ ഇത് കണ്ടല്ലോ, എടുത്തിട്ട് കുറച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതുപോലൊരു ഹോള് ഉണ്ടല്ലോ, ഇനി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ തുണിയാണേ,
അത് അമ്മർക്ക് അറിയണം, നമ്മള് കഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ
ഇതെടുത്തിട്ട് ഇങ്ങനെ കെട്ടുക. ഇങ്ങനെ കെട്ടിയിട്ട്
എന്നോട് പോരെന്നാ
ഈ കയറും കൂടെ എടുത്തിട്ട് ഇതുപോലെ കെട്ടുക. ഉണ്ടോ, ഒന്നും കൂടെ കെട്ടിയിട്ട് ഈ ബ്രെഡ് ഇതിൻ്റെ ഇങ്ങോട്ട് ഇങ്ങനെ നിർത്തുക. അവിടെ മീൻ ഓടി വന്നോളും. അത് പതുക്കെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ നമുക്ക് ഇന്നാളത്തെ പോലല്ല, ഓളം ഇച്ചിരി കൂടുതലുണ്ട്. ഇതുണ്ട് വെള്ളം ഇങ്ങോട്ട് കാണിച്ചേ, ഓളം ഇച്ചിരി കൂടുതലുണ്ട്. അതുകൊണ്ട് അടി മീൻ കയറുന്നത് കാണാൻ പറ്റുകയല്ല, അല്ല മീൻ കയറുന്നത് കാണിക്കായിരുന്നു. ഇതുണ്ടോ, ഈ കലം തന്നെ ഇങ്ങനെ നിർത്തിയാൽ മതി.
നമുക്കിവിടെ ഇത് കെട്ടി വെക്കാം. ഒരു 10 മിനിറ്റ് നിൽക്കട്ടെ, 10-15 മിനിറ്റ് നിൽക്കട്ടെ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് അതിൻ്റെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അതിന് നമ്മൾ കുറച്ച് ബ്രെഡ് മാറ്റി വെച്ചോണ്ടോ. നമ്മൾ താഴോട്ട് ഇട്ടപ്പോഴേ അത് ഇച്ചിരി വിട്ടു പോയായിരുന്നു. ഇനി എൻ്റെ വായിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അത് നിർത്താം. കണ്ടോ, ഒറ്റ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്, കട്ടിങ് ഒന്നുമില്ല. അവിടെ മീൻ വന്നിട്ടുണ്ട്. ഉണ്ടോ, മീനുകൾ വന്ന് കൊത്തുന്നുണ്ടോ? നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മീൻ വരാൻ താമസിക്കും. ഉണ്ടോ, നമ്മളെ കണ്ടിട്ട് നിങ്ങൾ അടുത്ത് വരാത്തേ. ഒരു 5 മിനിറ്റ് മാറി നിൽക്കാം, ഇട്ട് കാണിക്കാം. ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ മീൻ കയറി നിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് മീനുണ്ടെന്ന് നമുക്ക് നോക്കാം. ചാടി ചാടി ചാടി. ഇനി ഇതിൻ്റെ അകത്തും കള്ളത്തരം കാണിച്ചെന്ന് ആരും പറഞ്ഞേക്കല്ലേ. നമ്മൾ വലയിട്ടാലും ഇതുപോലെ ജീവനുള്ള മീനെ കിട്ടത്തില്ല നമുക്ക്.
ഇടുക്കി ചോപ്പാ, ഞാൻ ബാക്കി പറഞ്ഞില്ല.
കാരണം നമ്മൾ വല എടുക്കുമ്പോൾ മീൻ ചത്തു പോകും.
പിടിക്ക്.
ബാക്കി ഞങ്ങൾ പറയാത്ത
നാളെ കെട്ടിൻ്റെ എണ്ണം വരെ പറഞ്ഞ ആളുകളുണ്ട്.
മറ്റവർക്ക് ഇപ്പോൾ പറയുന്ന എന്നായിരുന്നു മറ്റേ ഈ നെഗറ്റീവ് പറയുന്നത്?
നെഗറ്റീവ്
നമ്മൾ മീൻ പിടിച്ചിട്ട്
അല്ല അല്ല, നെഗറ്റീവ് കോളികളല്ലേ?
പിടിച്ചിട്ടിടുന്നതാന്നൊക്കെ പറഞ്ഞല്ലേ.
നെഗറ്റീവ് ബോൾ. അയ്യോ
ഇങ്ങോട്ട് കുടഞ്ഞിട്ട് എന്നിട്ട് കാണുക.
ആ ബക്കറ്റ് എടുത്ത് കൊടുക്കണം.
കോട്ടാളിയാ മൊത്തം മൊത്തം ബക്കറ്റാണ് ബക്കറ്റ്.
ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട മീനുണ്ട് അണ്ണാ. അണ്ണാ ഭയങ്കര മീനുണ്ട്, ഇഷ്ടപ്പെടെ പുറത്ത് പോവാനാ, കായൽ പോവാനാ നോക്ക. ഷോ
എടാ നെഗറ്റീവ് കോളികളെ ഇത് കാണ് സാധനം നോക്ക്, പിടയ്ക്കുന്ന മീൻ നോക്കടാ. ഇതെല്ലാം ഉടായിപ്പാന്നാ പറയുന്നത്. ആ ഊത്തളിയാ.
15 മിനിറ്റ് മാത്രം പരിപാടി.
അമ്പോ പോളി പോളി.
നമുക്ക് മീൻ പരിപാടി നോക്കെ. എത്ര മീന് മൊത്തം
ഓക്കെ. ആ അരിപ്പെടുക്ക, അരിപ്പ വെള്ളം
മൊത്തം മൊത്തം ജീവിത മീൻ നമുക്കിവിടെ.
കിട്ടി.
അടപ്പ് അതേലോട്ട് ഞെക്കി പിടിച്ചാ പോരെ.
നോക്കേ, fresh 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 മീൻ, ഫ്രഷ് മീൻ,
കാണടാ negative ഓളിയടാ, കാണടാ കാണടാ, ഇത് കാണടാ. പിടയ്ക്കുന്ന സാധനത്തെ നോക്കടാ, ഒരേ സൈസിൽ ഒരേ അമ്മ പറ്റ മക്കളെ നോക്കടാ, ഇത് കാണ്. ഇനി കണ്ടിട്ട് നീ തീട്ട അടുത്ത കമന്റ് നീ ഇട്, അടുത്ത നെഗറ്റീവ് ഇട്. അപ്പൊ നമ്മൾ അടുത്ത കാണിച്ചു തരാം.
ഫ്രഷ് മീൻ,
മതി, വൈകിട്ടത്തെ ടച്ചിങ്ങിനുള്ളതായി.
ജീവിത മീനാ ഇത് നമുക്ക്. പിന്നെ.
കണ്ടല്ലോ കണ്ടല്ലോ. ഞാൻ അടുത്ത നെഗറ്റീവ് ഇട് കേട്ടോ. പൊളിച്ചു
അപ്പം എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതാണ് നമ്മളുടെ.
കത്തിക്ക് വൈകിട്ട്.